Hi guys, welcome to my YouTube channel. So ഇന്ന് ഞാൻ വിചാരിച്ചു വാട്ട്സ് ഇൻ my bag ചെയ്താലോ എന്ന്. ആഹ് എനിക്ക് ആകെയുള്ള ഒരേ ഒരു ബാഗ് ഉണ്ട്. അപ്പൊ ആ ബാഗിനുള്ളിൽ, അത് ഞാൻ ജോലിക്ക് കൊണ്ടുവന്നൊരു ബാഗാണ്. അപ്പൊ ആ ബാഗിനുള്ളിൽ എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പൊ എന്റെ ഫ്രണ്ട്സ് ഒക്കെ പറയാറുണ്ട്, എന്നെ അറിയാവുന്ന എന്റെ എല്ലാ ഫ്രണ്ട്സും പറയാറുണ്ട് എന്റെ ബാഗിനകത്ത് ഇല്ലാത്ത ഒരു സാധനം ഇല്ലാന്ന്. അതായത് ആവശ്യമില്ലാത്ത എല്ലാ സാധനങ്ങളും ഉള്ളൊരു ബാഗാണ് എന്റേത്. അത് കറക്റ്റ് ആണെന്ന് എനിക്ക് തോന്നാറുണ്ട്. Because ഞാൻ എന്ത് കിട്ടിയാലും, ഇപ്പം പേപ്പർ ആയാൽ പോലും, ഇപ്പൊ ബില്ലൊക്കെ ആണെങ്കിലും ഞാൻ അതിനകത്തേക്ക് അപ്പം തന്നെ ഇടും. പിന്നെ അതെടുത്ത് മാറ്റാന്നൊക്കെ വിചാരിച്ചിടും, പക്ഷെ അതങ്ങ് അങ്ങനെ തന്നെ ഇരിക്കും. അതുകൊണ്ട് എന്റെ ബാഗിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കിട്ടാത്ത ഒരു സാധനം ഉണ്ടാവില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ട്രിപ്പ് പോവാൻ നേരത്താണ് ഞാൻ എന്റെ ബാഗ് ഒന്ന് ക്ലീൻ ആക്കി സെറ്റ് ആക്കുന്നത്. സോ ഞാനിപ്പോ എന്റെ ബാഗിന്റെ ഉള്ളിൽ എന്താണ് എന്ന് നോക്കാം. വലിയ ഫാൻസി ബാഗൊന്നുമല്ല, ഇതാണ് എന്റെ ബാഗ്. സോ ഇത് നമ്മുടെ സ്വന്തം കേരളത്തിലെ ലുലുമാളിൽ നിന്ന് വാങ്ങിച്ച അമേരിക്കൻ ടൂറിസ്റ്റിന്റെ, ഞാൻ എന്റെ ഭാഷ പറയുകയാണെങ്കിൽ സ്കൂൾ ബാഗ് എന്ന് പറയും. അപ്പൊ ഈ ഒരു ബാഗാണ് ഞാൻ എന്റെ ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ കൊണ്ടുപോണതും. അതുപോലെ തന്നെ ഇപ്പൊ നമ്മള് എന്റെ കൂടെ ഇന്റർനാഷണൽ ട്രിപ്സ്, അതായത് മലേഷ്യൻ, ദുബായ് ഒക്കെ വന്നിട്ടുണ്ട് ഈ ഒരു ബാഗ്. എല്ലാം എല്ലായിടത്തും ഞാൻ കൊണ്ടുപോണ എന്റെ ബാഗ് ഇതാണ്. പിന്നെ ഞാൻ അങ്ങനെ എനിക്ക് ബാഗ് യൂസ് ചെയ്യാൻ വലിയ താല്പര്യമൊന്നുമില്ല. എനിക്ക് എന്റെ ഹാ എനിക്ക് എപ്പോഴും ഹാൻഡ് ഫ്രീ ആയിട്ട് നടക്കണതാണ് ഏറ്റവും ഇഷ്ടം. ജാക്കറ്റൊക്കെ ആണെങ്കിൽ ഞാൻ അതിന്റെ ഉള്ളിലായിരിക്കും എന്റെ ഫോണും ലിപ്സ്റ്റിക്കും എല്ലാം ഞാനത് ചീപ്പ് വരെ ഞാനകത്ത് കുത്തി കയറ്റി വെച്ചിട്ടുണ്ടാവും. കാരണം എനിക്കിങ്ങനെ ബാഗ് ക്യാരി ചെയ്യാൻ ഒട്ടും ഇഷ്ടമുള്ള ഒരാ- ആളല്ല. സോ ഈ ഒരു ബാഗാണ് ഞാൻ എന്റെ ഡ്യൂട്ടിക്കും എല്ലായിടത്തും കൊണ്ടുപോണേ. ഇതിനകത്ത് എന്താ ഉള്ളതെന്ന് നോക്കാം. ആഹ് ഇപ്പൊ എനിക്ക് രണ്ടു ദിവസം ഓഫായിരുന്നു. ഇന്ന് എനിക്കൊരു ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പൊ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് ഈ ബാഗ് ഞാൻ അതേപടി ഒന്ന് എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. അപ്പൊ ഇതിനകത്ത് എന്തൊക്കെയുള്ള അന്ന് ഞാൻ അങ്ങനെ മാറ്റിയിട്ടൊന്നുമില്ല. അപ്പൊ ഇതിനകത്ത് ഇല്ലാത്ത ഞാൻ എക്സ്ട്രാ ആയിട്ട് കൊണ്ടുപോകണമെന്ന് വെച്ചാൽ ഒരു ലഞ്ച് ബോക്സ് ഉണ്ടാവും, ഒരു സ്നാക്സ് ബോക്സ് ഉണ്ടാവും, പിന്നെ ഒരു വാട്ടർ ബോട്ടിൽ. ഈ മൂന്ന് സാധനങ്ങളും ഇതിനകത്ത് ഉണ്ടാകും. പിന്നെ ഇതിനകത്ത് എന്താ നോക്കാം. സോ ഇതിനകത്ത് ഫസ്റ്റ് കള്ളി തുറന്നു കഴിഞ്ഞാൽ സോ അതിനകത്ത് എന്റെ I D band ഉണ്ട്. പിന്നെ എന്റെ ബാഗിനകത്ത് ഇഷ്ടംപോലെ ടാബ്ലറ്റ്സ് കാണും. ആഹ് എനിക്ക് എൻ- എന്റെ പേഴ്സണൽ യൂസിനുള്ള കേട്ടോ. സോ അങ്ങനെ കുറെ ടാബ്ലറ്റ്സ് ഉണ്ട്, വിക്സ്, പിന്നെ ചുവിങ്കം. എനിക്ക് നൈറ്റ് ഷിഫ്റ്റിന്റെ ഒക്കെ സമയത്ത് കൂടുതൽ ഞാൻ യൂസ് ചെയ്യുന്നതാണ് ഇതൊരു ചുവിങ്കം. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മലേഷ്യൻ ട്രിപ്പ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഫ്ലൈറ്റിൽ കയറുമ്പോൾ നന്നായിട്ട് ചെവി വേദന എടുക്കും. അപ്പൊ അന്ന് ഞാൻ വാങ്ങിച്ചു വെച്ചതാണിത്. ഇപ്പൊ ഞാൻ നൈറ്റ് ഷിഫ്റ്റ്സിന്റെ ടൈമിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഉള്ളത് എന്റെ വാച്ച്. ഈ വാച്ചിന് ഭയങ്കര ഒരു വലിയ സ്റ്റോറിയാണ്. അതെന്താന്ന് വെച്ചാൽ എനിക്ക് പ്ലസ് ടു തൊട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ് ഈ വാച്ച്. എനിക്കിതെന്റെ അച്ഛൻ ഗിഫ്റ്റ് ചെയ്തതാണ്. ഈ സ്ട്രാപ്പ് ഒക്കെ പോയി കഴിയുമ്പോൾ സെയിം കളറിൽ തന്നെയുള്ള സ്ട്രാപ്പ് ഞാൻ വാങ്ങിച്ച് വാങ്ങിച്ച് ഈ ബ്ലൂ കളർ കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല, ബ്ലൂ ആണിത്. സോ ഇതേ കളറിലുള്ള സ്ട്രാപ്പ് ഞാൻ മാറ്റി മാറ്റി യൂസ് ചെയ്തോണ്ടിരിക്കുക. പ്ലസ് ടു മുതൽ ഇത് എനിക്കുണ്ട്. ഇതെനിക്ക് കളയാനൊട്ടും താല്പര്യമില്ലാത്ത ഒരു വാച്ചാണ്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇത് എനിക്ക് തോന്നുന്നു ഏതോ ഫ്ലൈറ്റിൽ നിന്ന് ഞാൻ എടുത്തതാണ്, ഒരു സിക്നസ് ബാഗ്. ഏതോ ട്രിപ്പ് പോയപ്പോ ഉള്ളതാ, അതിപ്പോഴും എൻ്റെ കയ്യിലുണ്ട് അത്. പിന്നെ നമ്മളെ ആക്സോയിലുണ്ട്, വിക്സിന്റെ ഒരു ഇൻഹേലർ ഉണ്ട്, സൈക്ലോപാം. ഇതെനിക്ക് മസ്റ്റ് ആയിട്ട് വേണ്ട കുറെ, എനിക്ക് തോന്നുന്നു എന്റെ ബാഗിനകത്ത് കൂടുതൽ ടാബ്ലറ്റ്സ് ഒക്കെ തന്നെയായിരിക്കും. പിന്നെ ഒരു ഹാൻഡ് ക്രീം ഉണ്ട് ആൻഡ് ഒരു ലിപ് ബാം, ഇത് രണ്ടുമാണുള്ളത്. പിന്നെ കുറെ പേനയാണുള്ളത്, അങ്ങനത്തെ കാര്യങ്ങളും. പിന്നെ എൻ്റെ പേഴ്സ്, കാർഡും കാര്യങ്ങളൊക്കെ വെക്കാൻ ഒരു കുട്ടി പേഴ്സ് ഉണ്ട്. പിന്നെ നോക്കിക്കഴിഞ്ഞാ യാ സാനിറ്ററി പാഡ്സ് മസ്റ്റാണ്, അപ്പൊ അതുണ്ട്. ആൻഡ് യാ ഇത് എൻ്റെ ജിമ്മിലെ പോകുന്ന I D ടാഗാണ്. ജിമ്മിൽ പോയിട്ട് ഇപ്പൊ കുറെ ദിവസമായി, but still I have that thing with me. And and കുറേ പാരസെറ്റമോളിന്റെ ടാബ്ലറ്റ്സ്. പിന്നെ കുഞ്ഞു കുഞ്ഞു ബിൽസ് ഞാൻ പറഞ്ഞല്ലോ, അത് കാണിക്കുന്നില്ല. സത്യമായിട്ടും ടു ബി ഓണസ്റ്റ് ഇതുപോലത്തെ കുറെ കുട്ടി കുട്ടി പേപ്പേഴ്സ് എൻ്റെ ബാഗിലുണ്ട്. ഇതൊക്കെ എവിടേക്കോ പോയിട്ട് ബില്ല് വാങ്ങിച്ചതിൻ്റെയാണ്. സോ യാ ഇതൊക്കെ തന്നെ ഞാൻ തിരിച്ചിടട്ടെ കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇത് എടുത്തേ ഇല്ല, ഭയങ്കര മടിയായിരിക്കും എനിക്ക്. ആൻഡ് എൻ്റെ സെക്കൻഡ് റോ ഒന്നുമില്ല. ഇതിനകത്താണ് ഞാൻ വാട്ടർ ബോട്ടിലും ഫുഡ് ഐറ്റംസ് കാര്യങ്ങളും വെക്കുന്നത്, കൊണ്ടുപോകുന്നത് ജോലിക്ക് പോകുമ്പോൾ. കഴിക്കാറില്ല, അത് വേറെ കാര്യം. പിന്നെ ഈ ഒരു ബാഗിനകത്ത് ഒരു ഫയലുണ്ട്. അതിന് ഞാൻ പറഞ്ഞല്ലോ ക്ലാസ് ആയിരുന്നു. അപ്പോൾ നമുക്കിവിടെ കോമ്പിറ്റൻസി കിട്ടണം. അപ്പോൾ പേപ്പറിൽ നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്ത് നമ്മൾ സ്കൂളിൽ നഴ്സിംഗ് ക്ലാസ് ഒക്കെ നമ്മൾ നഴ്സിംഗ് പഠിക്കാൻ നേരത്ത് നമ്മൾ പ്രൊസീജിയർ ബുക്കിൽ സൈൻ വാങ്ങാറില്ല. അതേ കൂട്ട് തന്നെ ഇവിടെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് ഓരോ പേപ്പേഴ്സ് ഇവർ തരും, നമ്മളത് ആ ഒരു പ്രൊസീജിയർ ചെയ്യുക, സൈൻ വാങ്ങിക്കുക. സോ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഫയലാണ്. ക്ലാസ് ആയതുകൊണ്ട് തന്നെ ഞാൻ പതിവില്ലാണ്ടൊരു ബുക്കും കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു, അതിനകത്തുണ്ട്. ആൻഡ് യാ ഒരു തെർമലാണിത്. ആക്ച്വലി എനിക്ക് ലാസ്റ്റ് നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു. അപ്പം ഞാൻ അന്ന് പോയപ്പം കൊണ്ടുപോയ തെർമൽ. അപ്പം ഇതൊക്കെ വാഷ് ചെയ്തിട്ട് ഞാൻ ഇത് തിരിച്ച് ബാഗിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചു. കാരണം ഒന്നെങ്കിൽ ഞാനത് ഹോസ്പിറ്റലിൽ വെച്ച് മറന്നു പോകും, അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് എടുക്കത്തൂല. അപ്പം ഇതെൻ്റെ ബാഗിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ വാഷ് ചെയ്ത് ഇങ്ങനെ എടുത്ത് വെക്കുകയാണെങ്കിൽ അടുത്ത ഷിഫ്റ്റിന് പോകുമ്പോൾ മറക്കാതെ ഞാൻ കൊണ്ടുപോകും. അതുകൊണ്ട് ഞാനിതിങ്ങനെ വാഷ് ചെയ്തിട്ട് അപ്പം തന്നെ മെഷീനിൽ നിന്ന് അങ്ങ് എടുത്ത് വെച്ചു. സോ ആ ഇത്രയേ ഉള്ളൂ എൻ്റെ ബാഗിനകത്ത് കേട്ടോ. അതൊരു ജോലിക്ക് കൊണ്ടുവന്ന ബാഗ് ആയതുകൊണ്ട് അത്ര നമ്മൾ ഇല്ല. എൻ്റെ കൂടുതൽ മെഡിസിൻസ് ഒക്കെ തന്നെ ഇഷ്ടംപോലെ മെഡിസിൻസ് ഉണ്ട്. അതിന്റെ പേര് പറയുന്നത് എന്താ, നിങ്ങൾ ഞെട്ടിപ്പോകും. അപ്പൊ മെഡിസിൻസും ബില്ലിന്റെ ഒക്കെയാണ് കൂടുതലും വരുന്നത്. പിന്നെ ഇപ്പൊ ഒരു ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ട്രിപ്പ് കഴിഞ്ഞ് വന്നതുകൊണ്ട് അത്ര വൃത്തികേടായിട്ടൊന്നും ഇരിക്കുന്നില്ല, ഞാൻ ക്ലീൻ ആക്കി വെച്ചിട്ട് തന്നെ ഇരിക്കുന്നത്. സോ ഇതാണ്. പിന്നെ ഇത് കൂടാതെ ഞാനൊരു സൈഡ് ബാഗാണ് യൂസ് ചെയ്യണത്. അതിനകത്തൊന്നുമില്ല, എന്റെ കുറെ ക്ലിപ്പും പിന്നെ അതിനകത്തുള്ളത് ഒരു ലിപ് ബാമും ഉണ്ടാവും, ഒരു ലിപ്സ്റ്റിക്കും. ഇതാണ് എനിക്കാകെയുള്ള ഒരു ബാഗ്, നമ്മുടെ സ്വന്തം കേരളത്തിൽ നിന്ന് വാങ്ങിച്ച് എന്റെ സ്കൂൾ ബാഗ്, അമേരിക്കൻ സിസ്റ്ററിന്റെ ബാഗിലുള്ളൂ. So yeah, that's it. Bye.